നമ്മുടെ വീടിന് എസ്റ്റേറ്റിനൊക്കെ കാവലായിട്ട് നിൽക്കാൻ പറ്റിയ കിടിലൻ amstaff puppies കയ്യിലുണ്ട്. 6 പപ്പീസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് മൂന്നെണ്ണം നമ്മൾ കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പീസിൻ്റെ ഫാദറാണ് ഈ കാണുന്നത്, ഇന്ത്യൻ ചാമ്പ്യൻ വിന്റർ കേട്ടോ. അപ്പോൾ കിടിലൻ ലൈൻസിൽ വരുന്ന ഡോഗ്സ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ പപ്പീസിൻ്റെ മദറിനെ കാണിക്കുക. അതാണ് പപ്പീസിൻ്റെ മദറുണ്ട്. പുള്ളിക്കാരിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രിൻഡിൽ കളറാണ്. നമ്മുടെ സാക്ഷി കെനൽസിലെ ടോറോയുടെ ഡോട്ടറാണ്. അപ്പോൾ കിടിലൻ ലൈൻസിൽ വരുന്ന, അതായത് ഇമ്പോർട്ട് ലൈൻസിലൊക്കെ വരുന്ന കിടിലൻ ആംസ്റ്റാഫിന്റെ പപ്പീസിന്റെ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലെ ലിറ്ററായാണ്. ഇപ്പോൾ പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായി?
30 ഡേയ്സ് ആവും.
30 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്?
നമുക്ക് 3 മെയിൽ പപ്പീസും 3 ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫാദറിന്റെ കളറാണ് കയറി വന്നിരിക്കുന്നത് അല്ലേ? അത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് കയറി വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതിനകത്ത് മദറിന്റെ കളറൊന്നുമില്ല, ഒന്നും പറയാറായിട്ടില്ല.
അതെ അതെ. ഇല്ല ഇല്ല, ഫാദറിൻ്റെ ഷെയ്ഡാണ്. ഇല്ല ഇല്ല ഇല്ല, പറയാനൊക്കെ ഇല്ല.
ശരി. അപ്പോൾ 30 ഡേയ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രീഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് പ്രത്യേകത?
ഇവര് നമുക്ക് ഭയങ്കര ഗ്രൂമിംഗ് ഒന്നും വേണ്ടാത്ത ഒരു ഭയങ്കര ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ്.
ഈസി മെയിൻ്റനൻസിലുള്ളതാ അല്ലേ?
മെയിൻ്റെനൻസ് ഭയങ്കര കുറവാണ്.
ഓക്കെ. ആ
പിന്നെ അത്യാവശ്യം നമുക്ക് കാവലിലും വളർത്താം, അല്ലാതെ ജസ്റ്റ് ഷോ ആയിട്ടും ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. ആ
പിന്നെ ഒരു KCA registered ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണേൽ ഷോ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ. അതായത് നമുക്ക് amstaff എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ അനുഭവത്തിൽ ഇത് സീറോ മെയിൻ്റനൻസ് ഡോഗാണ്. കാരണം കണ്ടല്ലോ, കോട്ടിങ് കുറവാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഇത്ര എന്ത് ഫീഡ് ചെയ്താലും ഇതിങ്ങനെ ഇരിക്കത്തുള്ളൂ. മസ്കുലർ ആണോ?
അതെ അതെ, മസ്കുലറാണ്. ആ, ഫാറ്റി ആകാറില്ല.
മസ്കുലിൻ ടൈപ്പാണ്. ഫാറ്റ് ആവർ നമ്മുടെ ലാബിൻ്റെ കൂട്ടൊന്നും ആവത്തില്ല.
ഇല്ല, ആവില്ല ആവില്ല.
ഈ പുള്ളിക്കാരൻ ഭയങ്കര എനർജറ്റിക് അല്ലേ?
ഭയങ്കര എനർജറ്റിക്കാ. അവർ അങ്ങനെ തളരത്തേ ഇല്ല.
എനർജറ്റിക് ആണ്.
ഇല്ല ഇല്ല
ഇല്ല ഇല്ല. ആ ഹ്യൂമൻ അഗ്രഷൻ, ആനിമൽ അഗ്രഷൻ എങ്ങനെയാണ് ഇതിൻ്റെ?
ഇല്ല, ഹ്യൂമൻ അഗ്രഷൻ വളരെ കുറവാണ്.
കുറവാണ്, ഉണ്ട്.
ആനിമൽ അഗ്രഷൻ ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ നമ്മുടെ ബോർ ഹണ്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ, എസ്റ്റേറ്റുകളിലൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. ശരിക്കും ഇത് ഒരു ലാർജ് ഏരിയയിലായാലും സ്മോൾ ഏരിയയിലായാലും കിട്ടില്ലായിട്ട് കാവലിന് പറ്റിയൊരു ബ്രീഡാണിത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ പോലെ ഈസി മെയിൻ്റനൻസ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുന്നത്, ഫുഡിൻ്റെ കാര്യം എങ്ങനെ വരുന്നത്?
ഫുഡ് നമുക്ക് റോയും ഫീഡ് ചെയ്യാം, അല്ലാതെയും കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡും ഫീഡ് ചെയ്യാം.
ആ നമ്മൾ ചെയ്യുന്ന രീതികളൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, രണ്ട് രീതിയിലും ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ ക്ലൈമറ്റുമായിട്ട് നമുക്ക്
ക്ലൈമറ്റ് നമുക്ക് എത്ര ക്ലൈമറ്റ് ചൂടാണെങ്കിലും ഇവരെ അങ്ങനെ അധികം അഫക്റ്റ് ചെയ്യാറില്ല.
ചെയ്തില്ല. ഓക്കെ. അതായത് ഏത് ക്ലൈമറ്റ്, ചൂടായാലും തണുപ്പായാലും ഒക്കെ പറ്റുന്ന ഒരു ബ്രീഡാണ്. അതായത് എല്ലാവർക്കും പറ്റിയ ഒരു ബ്രീഡാണ്. അതായത് നമുക്ക് സർട്ടിഫൈഡ് പപ്പീസ് ആണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പെറ്റായിട്ട് വളർത്താൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഷോ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അതിന് പറ്റിയ ലൈൻസുമാണ്. അപ്പോൾ നമ്മുടെ കളറാണ് ഹൈലൈറ്റ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നത്. നമുക്ക് ആറ് പപ്പീസ് ഉണ്ട്. അത് 3 മെയിൽ 3 ഫീമെയിലുമാണ്. അപ്പോൾ ഇവനിപ്പോൾ നമ്മുടെ ഇവൻ്റെ പേരെന്താ ബ്രോ? ഇവൻ്റെ വിന്റർ, നമ്മൾ ചാമ്പ്യൻ വിന്റർ ആദ്യം പറഞ്ഞു.
ഇവൻ്റെ പേര് വിന്റർ, ചാമ്പ്യൻ വിന്റർ.
അപ്പോൾ ഇപ്പോൾ ബ്രോയുടെ എത്തിയിട്ട് എത്ര നാളെ?
ഇവനിപ്പോൾ ഒരു വർഷമാകുന്നു.
ഒരു വർഷം ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കെന്നലിലെ ഒരു മെയിൻ സ്റ്റഡ് മെയിൽ ആട്ടോ അല്ലേ?
ആ ആ അതെ അതെ, തീർച്ചയായും
അതെ. വെളിയിലുള്ള ഡോഗ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കാമല്ലോ.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വിന്റർ ഇന്ത്യൻ ചാമ്പ്യൻ ആണ്. അപ്പോൾ ഇവൻ വെളിയിലുള്ള ഡോഗ്സ് ഒക്കെ ആയാലും പുള്ളിക്കാരൻ്റെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റഡ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൻ്റെയും നമ്മുടെ ഫീമെയിലിൻ്റെ നമ്മുടെ ടോറയുടെ ഡോട്ടർ അല്ലേ ബ്രോ?
ടോറോ ടോറോ ഡോട്ടർ
ടോറോ, നമ്മുടെ സാക്ഷി കെന്നലിലെ ടോറയുടെ ഡോട്ടറാണ്. അവിടെ പേരെന്താണ്?
അവിടെ പേര് നോറ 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 എന്നാണ് അവിടെ വിളിക്കുന്നത്.
നോറ. നോറയുടെ പപ്പീസാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയാം പത്തനംതിട്ട ജില്ല റാന്നി. അപ്പോൾ ഇതുപോലെ അതായത് നിങ്ങളുടെ കാവലിനൊക്കെ ഏറ്റവും നല്ലൊരു ചോയ്സാണ്. അതായത് സീറോ മെയിൻ്റനൻസ്, അതുപോലെ തന്നെ ഏത് ക്ലൈമറ്റും വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന കിടിലം പപ്പീസ് നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം. കിടിലം പപ്പീസ് ബ്രോ. അതുപോലെ തന്നെ ഈ ഇവൻ്റെയൊക്കെ നമ്മൾ ഇയർ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടല്ലേ, ക്രോപ്പ് ചെയ്തിട്ടുണ്ട്.
ക്രോപ്പ് ചെയ്യാം, ക്രോപ്പ് ചെയ്യാം.
അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയായിരിക്കും. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം അല്ലേ, ക്രോപ്പ് ചെയ്യാൻ പ്രത്യേകത.
ഏത് പ്രായത്തിൽ ഇവരെ ക്രോപ്പ് ചെയ്യാം, അതാണ് ഒരു വേറൊരു പ്രത്യേകത.
അപ്പോൾ അത് ടേപ്പ് ചെയ്യാൻ എൻ്റെ ആവശ്യം ബുദ്ധിമുട്ടില്ല.
ടേപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടില്ല.
ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പപ്പീസ്. അപ്പം കൂടുതൽ വിവരങ്ങൾ വീഡിയോയ്ക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനി ബാക്കിയുള്ള മദറിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം. ഫീമെയിലിനെ കണ്ടല്ലോ, പപ്പീസിൻ്റെ മദറാണ്. ബ്രോ, ചേട്ടാ ഇപ്പം ഇവിടെ എത്രാമത്തെ ലിറ്റർ ഇത്?
ഇവിടെ ഫസ്റ്റ് ലിറ്ററാണ്.
ഫസ്റ്റ് ലിറ്റർ. അതെന്തോ ചെയ്യാതെ ഇരിക്കുമായിരുന്നു,
ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കോവിഡ് കഴിഞ്ഞുള്ള ടൈമിൽ 3 ഹീറ്റ് സ്കിപ്പ് ചെയ്തായിരുന്നു.
സ്കിപ്പ് ചെയ്തു. ഇപ്പം നല്ലൊരു മെയിലിനെ കിട്ടിയപ്പോൾ അങ്ങ് ചെയ്തല്ലേ?
അതെ അതെ, നല്ല മെയിലിനെ നമ്മുടെ അടുത്ത് തന്നെ കിട്ടിയപ്പം ഈ പ്രാവശ്യം മേറ്റ് ചെയ്തതാണ്.
ആ മേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പപ്പീസ് ഇപ്പോൾ 30 ഡേയ്സ് ഉണ്ട്. എന്താണ് ഇവരുടെ ഫീഡിങ്? നല്ല ബൾക്കി പപ്പിയാണുള്ളത്,
പപ്പീസ് അവർ റോ നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്. ഓക്കെ, ആ ഡ്രൈ ഫുഡ് എത്ര 2 ടൈംസ് ആണോ 3 ടൈംസ് എപ്പോഴും ആ
പിന്നെ ഡ്രൈ ഫുഡും രണ്ടും കൊടുക്കുന്നുണ്ട്. 3 ടൈംസ് ഫീഡിങ്ങും മദറിൻ്റെ മിൽക്ക് 2 ടൈം, അങ്ങനെ മൊത്തം 5 ടൈംസ് ഫീഡിങ് ഉണ്ട്.
കൊടുക്കുന്നുണ്ട്, ഫീഡിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ആ കുറഞ്ഞു.
മദറിനിപ്പം ഈ 1 മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മിൽക്ക് കുറഞ്ഞു, എന്നാലും അവരെ ഫീഡ് ചെയ്യുന്നുണ്ട്.
ആഹാ, ശരിക്കും ഈ ഒരു ബ്രീഡിന് റോ ഫുഡാണോ നല്ലതോ ഡ്രൈ ഫുഡാണോ നല്ലത്?
റോ ആയിരിക്കും, കാരണം അവരുടെ ആ ഒരു സ്വഭാവത്തിനും കാര്യങ്ങൾക്കും എല്ലാമായിട്ട് റോ ആയിരിക്കും.
നല്ലത് റോ ഫുഡ് തന്നെയാണ് നല്ലത്. നമുക്ക് ഈ ഒരു ബ്രീഡിനെ വളർത്തിയ ഒരു എക്സ്പീരിയൻസ് നമുക്ക് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീഡാണോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് ഏറ്റവും നല്ലത്?
കാരണം എനിക്ക് മെയിനായിട്ട് നമുക്ക് എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ ഇവള് ശരിക്കും അവിടെയായിരുന്നു.
അതെ, തോട്ടമുണ്ട്. ആ
ഞാൻ ഇപ്പോൾ ലിറ്റർ ആയപ്പോഴാണ് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്.
ശരി. ആ ആ
അപ്പോൾ അവിടെയായിരുന്നു അവൾ, അവളുടെ ടെറിട്ടറിയിൽ അവളവിടെ കിങ്ങാണ്, കിങ് അല്ല ക്യൂനാണ്.
കിങ് ആണല്ലേ? ഓക്കെ, അതെ ക്യൂനാണ്. ഓക്കെ, അപ്പം ഇത് ഈ ബ്രീഡിൻ്റെ കാര്യം പുള്ളിക്കാരൻ വളരെ കാവലിന് ഗാർഡിങ്ങിന് ഏറ്റവും നല്ലൊരു ചോയ്സ് ആണ് നമുക്ക്.
പിന്നെ ഷോയ്ക്ക് ഇപ്പോൾ ഷോയിൽ നല്ല ഡിമാൻഡ് ഇപ്പോൾ ഉള്ള ഒരു ബ്രീഡാണ് amstaff.
അതെ, ബ്രീഡാണല്ലേ? ഓ ശരി. അപ്പോൾ പുള്ളിക്കാരനായാലും നമ്മുടെ ഈ ലൈൻസ് വരുന്നത്, പപ്പീസിൻ്റെ ലൈൻസ് വരുന്നത് നമുക്ക് ഷോ ചെയ്യാൻ പറ്റിയ കിടിലൻ ലൈൻസ് അല്ലേ ഏട്ടാ?
അതെ അതെ അതെ.
കിടിലൻ ലൈൻസ് ആണ് വരുന്നത്. പപ്പീസ് എല്ലാം കണ്ടല്ലോ. നമുക്ക് മദറിന്റെ കളറൊന്നും വന്നിട്ടില്ലല്ലേ? നമുക്ക് ഒരെണ്ണം പ്രതീക്ഷിക്കുന്നുണ്ട്,
മദറിൻ്റെ കളറൊന്നും വന്നിട്ടില്ല, എന്നാലും നമ്മൾ രണ്ടെണ്ണത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ബ്രണ്ടിൽ കയറി വരുന്നല്ലേ?
അതെ,
ഓക്കെ, ഇത് കോമൺ ആയിട്ട് വേറെ ഏത് കളറാണ് വരുന്നത് സാധാരണ?
ഇവർക്ക് റെഡ് ആൻഡ് വൈറ്റ് വരുന്നുണ്ട്, ബ്ലൂ ആൻഡ് വൈറ്റ് വരുന്നുണ്ട്, പിന്നെ ബ്രണ്ടിൽ തന്നെ ഡാർക്കും ലൈറ്റും വരും.
വരുന്നുണ്ട്. ഓക്കെ, വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആംസ്റ്റാഫിൻ്റെ പ്രത്യേകതകൾ. അപ്പം നിങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പം ഒന്നുകൂടെ പറയാം, ഗാർഡിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ചോയ്സുകളിൽ ഒന്നാണ് ഈ കാണുന്ന amstaff, Pathanamthitta ജില്ലയിൽ റാന്നിയിൽ.